ലൈഫ് ഭവന പദ്ധതിയിൽ അപാകത ആരോപിച്ച് ഗുണഭോക്താക്കൾ വി ഒ എ ഉപരോധിച്ചു അപാകത പരിശോധിച്ച് തുക വിതരണം ചെയ്യുമെന്ന് അധികൃതർ ഉറപ്പു നൽകി എടുത്ത് തേവലക്കര ഗ്രാമപഞ്ചായത്തിൽ ലൈ ഭവന പദ്ധതിയുടെ ഫണ്ട് വിതരണത്തിൽ അപാകത ആരോപിച്ചാണ് ഗുണഭോക്താക്കൾ വില്ലേജ് എക്സ്റ്റൻഷൻ ഓഫീസറെ ഉപരോധിച്ചത് മുൻഗണന നോക്കാതെ പലർക്കും തുക നൽകിയത് പ്രതിഷേധത്തിന് ഇടയാക്കി ഇതേ തുടർന്ന് തുക വിതരണം ചെയ്യുന്നത് നിർത്തിവെച്ചു രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നിർമ്മാണം പൂർത്തിയാക്കി താമസമാക്കിയവരെ ഒഴിവാക്കി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എഗ്രിമെന്റ് വെച്ച് നിർമ്മാണം പൂർത്തിയാക്കിയ ചിലർക്ക് പൂർണ്ണമായി തുക അനുവദിച്ചതും നേരത്തെ നിർമ്മാണം തുടങ്ങിയ പലർക്കും തുക നൽകാത്തതിലും ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പ്രതിഷേധവുമായി രംഗത്തെത്തുകയായിരുന്നു കഴിഞ്ഞു പല ഘട്ടങ്ങളിൽ കിടക്കുന്ന ലൈഫിന്റെ വീടുകൾക്ക് ഒരു രൂപ പോലും കൊടുക്കാത്തവർക്ക് ഈ തവണയും കൊടുത്തിട്ടില്ല എന്നാൽ ഈ തവണ കഴിഞ്ഞ മൂന്നാല് മാസമായി ഇലക്ഷൻ കഴിഞ്ഞ് ഫണ്ട് കൊടുക്കാമെന്ന് പറയുകയും അതിനുശേഷം കഴിഞ്ഞ ഒരു തൊണ്ണൂറ്റി ഒൻപത് ലക്ഷം രൂപ ഇവിടെ ഫണ്ടാൻ അനുവദിക്കുണ്ടായി അത് ചില താൽപ്പര്യ കക്ഷികൾക്ക് വേണ്ടി മാത്രം എടുത്തുകൊണ്ട് അതിൽ നിന്ന് പണി ഉടനെ പൂർത്തിയാക്കിയവർക്ക് ഉടനെ ഈ വർഷം തന്നെ അഗ്രിമെൻ്റ് വെച്ച് പണി തുടങ്ങിയവർക്ക് മുഴുവൻ തുക കൊടുക്കുകയും കഴിഞ്ഞ വർഷങ്ങളിൽ പണി പൂർത്തിയാക്കി തുടങ്ങിയവർക്ക് ഒരു രൂപയിലും കൊടുക്കാത്ത സാഹചര്യം ഉണ്ടാവുന്നത് കൊണ്ട് നൂറോളം ഗുണഭോക്താക്കളാണ് ഇവിടെ ഏകദേശം ഒരു രൂപയിലും കിട്ടാത്തുള്ളത് അപ്പോൾ വന്ന തുക തുല്യമായോ അല്ലെങ്കിൽ അതിനാനുപാതിക കൊടുക്കാനുള്ള ശ്രമം നടത്താതെ ചില താല്പര്യങ്ങൾക്ക് വേണ്ടി മാത്രം ശ്രമിച്ചുകൊണ്ട് ഇന്ന് ഗുണഭോക്താക്കൾ വി ഡി ഓഫീസ് വരികയും അതിന് ശാശ്വതമായ പരിഹാരം ഭരണസമിതിയുടെ ഭാഗത്തു നിന്നും അതോടൊപ്പം സെക്രട്ടറി അടക്കം ഏറ്റെടുത്തുകൊണ്ട് ന്യായമായ ഒരു തീരുമാനം ഉണ്ടാകണമെന്നാണ് ഈ പ്രദേശത്തെ ഒരു എനിക്ക് പറയാനുള്ളത് പൊതുപ്രവർത്തനം നീണ്ടുനിന്നതോടെയാണ് അപാകത പരിശോധിച്ച് തുക വിതരണം ചെയ്യാമെന്ന് അറിയിച്ചത് ഇതേ തുടർന്നാണ് ഫണ്ട് വിതരണം ചെയ്തതിൽ അപാകത കഴിഞ്ഞ ദിവസം കൂടി പഞ്ചായത്ത് കമ്മിറ്റിയിൽ മെമ്പർമാർ പരാതി ഉന്നയിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ കുറിച്ച് അന്വേഷിക്കുന്നതിന് തീരുമാനിച്ചിട്ടുണ്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ പിന്നെ അതിൻ്റെ പണി പൂർത്തീകരിക്കുന്ന സ്റ്റേ അനുസരിച്ച് മാത്രമേ തുക വിതരണം ചെയ്യാവൂ എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിട്ടുള്ളത് അതനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനിച്ചിട്ടുള്ളത് ന്യൂസ് ബ്യൂറോ ചവറ